നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ആൾക്കാർ നമ്മളോട് എങ്ങനെ ഇതുപോലെ ഒരു എക്സലിൽ ജേണൽ തയ്യാറാക്കാമെന്നൊരു ചോദ്യം കമൻ്റായിട്ട് കുറച്ച് നാളുകൾക്ക് മുന്നേ തന്നെ നമുക്കത് കിട്ടുന്നുണ്ട്. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് കരുതി നമ്മളതിനെപ്പറ്റി ഒന്ന് പറയാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ട്രേഡിംഗ് തുടങ്ങിയിട്ടുള്ള ഏതൊരു വ്യക്തിയും അയാളുടെ ജീവിതത്തിൽ ട്രേഡിങ്ങിൽ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ നാൾവഴികൾ എഴുതി സൂക്ഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു സാധനം ഉണ്ടേ എങ്കിൽ മാത്രമേ ഒരു പത്ത് ദിവസം ട്രേഡ് ചെയ്ത് കഴിയുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ആക്ച്വലി ചെയ്തത്, പത്ത് ദിവസം കഴിഞ്ഞിട്ടുള്ള നെറ്റ് റിസൾട്ട് എന്താണ്, അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് കൃത്യമായി നിങ്ങൾക്ക് തന്നെ ഒന്ന് വിശകലനം ചെയ്യണമെങ്കിൽ അത് ഓരോ ദിവസവും എഴുതി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്നുകിൽ നിങ്ങൾക്കത് ബുക്കിൽ എഴുതി സൂക്ഷിക്കാം, അതല്ലെങ്കിൽ ഈ കാണുന്നത് പോലെ എക്സൽ ഷീറ്റിൽ എഴുതി സൂക്ഷിക്കാം. ഇങ്ങനെ ഒരു എക്സൽ ഷീറ്റിലാണ് നമ്മൾ ചെയ്ത് വെക്കുന്നതെങ്കിലുള്ള ഗുണം, ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മുടെ എത്ര ദിവസം നമ്മൾ ട്രേഡ് ചെയ്തു, അതിൽ എത്ര ദിവസം പ്രോഫിറ്റുണ്ട്, എത്ര ദിവസം ലോസ് ഉണ്ട്, എത്രയാണ് നമ്മളുടെ നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ്, വിൻ റേഷ്യോ എത്രയാണ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടറിയാൻ സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ പത്ത് ദിവസമോ ഇരുപത് ദിവസമോ മുപ്പത് ദിവസമോ ട്രേഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മെമ്മറിയിലുണ്ടാകുക ലാസ്റ്റ് നാലോ അഞ്ചോ ദിവസത്തെ ട്രേഡിൻ്റെ റിസൾട്ട് മാത്രമേ നമ്മുടെ മെമ്മറിയിലുണ്ടാകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അത് നാലഞ്ച് ദിവസം കണ്ടിന്യൂസ് ലോസിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കോൺഫിഡൻസിനെ വളരെയധികം ബാധിക്കുന്നുണ്ടാവും. നേരെ മറിച്ച് നിങ്ങൾ നൂറ് ദിവസം കഴിയുമ്പോഴോ, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത്തി എട്ട് ദിവസം ട്രേഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ നെറ്റ് റിസൾട്ട് വരുന്നത് പോസിറ്റീവാണ് എന്നുള്ളത് നമ്മുടെ കോൺഫിഡൻസ് ധാരാളം വർദ്ധിപ്പിക്കുന്നൊരു കാര്യമാണ്. നേരെ മറിച്ച് നമ്മളിത് എഴുതി സൂക്ഷിക്കുന്നില്ല എങ്കിൽ ലാസ്റ്റ് ഫൈവ് ഡേയ്സ് നമ്മുടെ മെമ്മറിയിലുണ്ട്. ആ ഫൈവ് ഡേയ്സ് നോക്കുമ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഒരു റിസൾട്ടാണെങ്കിൽ, അതായത് എട്ട് ദിവസത്തെ മെമ്മറി ഉണ്ട്, അതിൽ മൂന്ന് ദിവസം പ്രോഫിറ്റും ബാക്കി അഞ്ച് ദിവസം നമ്മൾ ലോസിലും ആണ് എങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് എന്തായിരിക്കും എന്നറിയണമെങ്കിൽ നമുക്ക് ഇവിടേക്കൊന്ന് നോക്കാം. നമ്മുടെ ലോസ് എല്ലാം കൂടെ ആയിരത്തി നാനൂറ് രൂപ, നമ്മുടെ പ്രോഫിറ്റ് എല്ലാം കൂടെ അറുന്നൂറ്റി മൂന്ന് രൂപ. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലായി, എണ്ണൂറ് രൂപ നമ്മൾ നെറ്റ് ലോസിലാണ്. പ്ലസ് ഈ ഒരു ദിവസമൊക്കെ കണ്ടിന്യൂസ് ലോസ് അടിക്കുമ്പോൾ എന്ത് തന്നെ ആയാലും നമ്മുടെ കോൺഫിഡൻസ് വളരെ വളരെ മോശമായിട്ടുണ്ടാകും. ഇതുപോലെ കംപ്ലീറ്റ് ഡാറ്റ എഴുതി സൂക്ഷിക്കാത്ത ഒരാളാണ് നമ്മളെങ്കിൽ.
കാരണം അവസാന ആ ദിവസങ്ങളിൽ ലോസ് വരും തോറും അടുത്ത ദിവസങ്ങളിൽ കോൺഫിഡൻസ് ഗണ്യമായി കുറയുകയും പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആ കോൺഫിഡൻസ് കുറവ് നമ്മളെ ഓട്ടോമാറ്റിക്കലി ലോസിലേക്ക് തള്ളിയിടാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ട് നമുക്കറിയാം, ജേണൽ എഴുതി വെച്ചതിന് ശേഷം മാത്രമാണ് ട്രേഡിംഗ് ലൈഫിൽ ടേണിംഗ് ഉണ്ടായതെന്നാണ് വിജയിച്ച ട്രേഡർമാരിൽ എല്ലാവരും തന്നെ പറഞ്ഞു കേൾക്കാറുള്ളത്. ചില ആൾക്കാർ അവരുടെ ശീലത്തിൻ്റെ ഭാഗമായിട്ടോ ഇല്ലെങ്കിൽ അവർ പഠിച്ചതിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ തന്നെ ട്രേഡ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ജേണൽ എഴുതി തുടങ്ങും. എന്നാൽ നമുക്കറിയാം, നമ്മളെപ്പോലെയുള്ള റീറ്റെയിൽ ട്രേഡേഴ്സ് ബഹുഭൂരിപക്ഷവും ഒരു നൂറെന്ന് പറയാവുന്ന അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ആൾക്കാർ ജേണൽ എഴുതി തുടങ്ങുന്നത് പലപ്പോഴും രണ്ടോ മൂന്നോ കൊല്ലം ട്രേഡ് ചെയ്ത് അട്ടർ ഫെയിലിയർ ആയതിന് ശേഷമൊക്കെ ആവാനാണ് സാധ്യത. ഞാനിത് പറയാൻ കാര്യം, ഞാൻ ട്രേഡിംഗ് തുടങ്ങി ഒരു മൂന്ന് കൊല്ലം ഇല്ല രണ്ടര കൊല്ലം കഴിഞ്ഞിട്ടാണ് ട്രേഡിംഗ് ജേണൽ എഴുതേണ്ടത് ആവശ്യമുണ്ട് എന്ന് എനിക്ക് സ്വന്തമായി ബോധ്യപ്പെട്ടത്. അതിന് ശേഷമാണ് ഞാൻ ട്രേഡിംഗ് ജേണൽ എഴുതി തുടങ്ങിയത്. എന്തായാലും കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതെങ്ങനെ ചെയ്യാം എന്നതിനെപ്പറ്റി നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഗൂഗിളിൻ്റെ ഒത്തിരി ടൂൾസ് നമുക്ക് ഓൺലൈനിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ നോക്കിയേക്കുന്നത് the Google ട്രാൻസ്ലേറ്ററാണ്. ഇതുപോലെ നമ്മൾ ഗൂഗിളിൽ ലോഗിൻ ചെയ്യുന്ന ഇല്ല ഗൂഗിൾ അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാർ ഇന്ന് പലരും എനിക്കറിയത്തില്ല, അങ്ങനെ ഒരാളുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഗൂഗിൾ അക്കൗണ്ട് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ ഒട്ടനവധി പ്രോഡക്റ്റ് ദാ ഈ മേഖലയിൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. Google search, account, map, Gemini, ഇതിനകത്ത് ഗൂഗിൾ ഡ്രൈവ്. ഈ ഗൂഗിൾ ഡ്രൈവിനകത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ പ്ലാറ്റ്ഫോമിലുള്ള സേവ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും നമുക്കിവിടെ ഈ പറയുന്ന പോലെ കാണാൻ പറ്റുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്യാം. ഇത് നമ്മൾ ചെയ്തു വെച്ച നമ്മളുടെ ജേണലാണ്. അപ്പോൾ ജേണൽ ഓൾറെഡി നമ്മളിവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ കയ്യിൽ നമ്മുടെ സിസ്റ്റം ഇല്ല, നമ്മുടെ ലാപ്ടോപ്പ് നമ്മുടെ കയ്യിലില്ല, നമ്മൾ മറ്റെവിടെയോ ആണെങ്കിലും ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ അതിൽ കയറി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ മൊബൈലിൽ നിന്ന് കയറി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ഈ ഡോക്യുമെൻറ്റിലേക്ക് വരാൻ പറ്റും. ഇത് ഫുൾ ടൈം ഈ ജേണൽ നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ടാകും ലോകത്തെവിടെ പോയാലും. അതാണ് ഇത് ഓൺലൈനായിട്ട് തന്നെ ചെയ്ത് വെക്കുവാണെങ്കിലുള്ള ഗുണം. നിങ്ങൾക്കിത് എക്സലിൽ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ലിബർ ഓഫീസ് അത് ഉബുണ്ടുവിൻ്റെയാണ്. അപ്പോൾ ലിബർ ഓഫീസോ ഇല്ലെങ്കിൽ ആപ്പിൾ സിസ്റ്റം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഡാറ്റ ഷീറ്റ് ഉണ്ടാക്കി വെക്കാം.
എന്നിരുന്നാലും ഇത് ഗൂഗിൾ ഡോക്കിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് എവിടെ നിന്നും അസസ് ചെയ്യാമെന്നൊരു ഗുണമാണ് നമ്മൾ കണ്ടത്. സോ നമ്മളതിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സൽ നിങ്ങളിവിടെ പഠിപ്പിക്കുക എന്നത് നമ്മളെന്തായാലും ഉദ്ദേശിക്കുന്നില്ല. അത് ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ജേണൽ എങ്ങനെയാണ് എഴുതിയേക്കുന്നത്, അതിൻ്റെ ഇക്വേഷൻസ് എന്താണെന്ന് മാത്രം ഒന്ന് പറഞ്ഞു പോകാം. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട ആൾക്കാർ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ എക്സലും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. ഇനി അറിയത്തില്ലാത്ത ആൾക്കാരാണെങ്കിലും അത് പഠിച്ചെടുക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോകളിലൂടെ അത് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ നോക്കിയേക്കുന്നത് ആദ്യത്തെ കോളം നമ്പർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ നമ്പർ വെച്ചേക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങോട്ട് നമ്മൾ ഇട്ടേക്കുന്നത് നമ്മുടെ ട്രേഡിംഗ് ഡേയ്സ് എണ്ണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ടോട്ടൽ ട്രേഡിംഗ് ഡേയ്സ് ഇവിടെ നമ്മൾ വീണ്ടും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പ്രോഫിറ്റ് കൗണ്ട് ചെയ്യാനായിട്ട് ഇവിടെ ലോ ലോസ് കൗണ്ട് ചെയ്യാനായിട്ട് എൽ കൗണ്ട് എന്ന് നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ അവിടെ എഴുതേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് നിങ്ങൾ എഴുതിക്കൊള്ളുക. പിന്നെ ടോട്ടൽ പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മൾ പ്രോഫിറ്റ് ഡേയ്സ് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രോഫിറ്റ് കിട്ടുന്ന ദിവസം നമ്മളിവിടെ പ്രോഫിറ്റ് ഇടും, ലോസ് കിട്ടുന്ന ദിവസം നമ്മൾ ഒന്നെന്ന് അടയാളപ്പെടുത്തും. അപ്പോൾ ഇവിടെ നമ്മൾ ഡേറ്റ് കൊടുത്തു, ഏത് ദിവസമാണ് നമ്മൾ ട്രേഡ് എടുത്തേക്കുന്നത്, സ്റ്റോക്ക് ഏതാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കോളത്തിൽ നമ്പർ, രണ്ടാമത്തെ കോളത്തിൽ ഡേറ്റ്, മൂന്നാമത്തെ കോളത്തിൽ സ്റ്റോക്ക്, അതിൻ്റെ പേരെഴുതാനായിട്ട്, പിന്നെ പ്രോഫിറ്റാണോ കിട്ടിയതെന്നുള്ളത് അടയാളപ്പെടുത്താനൊരു പ്രോഫിറ്റ് കോളം. ഇത് നമ്മൾ ലോങ് ആണോ ഷോർട്ടാണോ അന്ന് ചെയ്തത്, അന്ന് ബൈ ചെയ്തോ സെല്ല് ചെയ്തോ എന്ന് നമുക്ക് പിന്നീട് നോക്കുമ്പോൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിവിടെ ലോസ്, അപ്പോൾ എത്രയാണ് ലോസ് ആ ദിവസം വന്നത്, പ്രോഫിറ്റ് ആണെങ്കിൽ ഈ കോളത്തിലും ലോസ് ആണെങ്കിൽ ഈ കോളത്തിലും നമ്മൾ കൊടുക്കുന്നു. ഇനി ഇവിടെ നമ്മൾ ഈ ഒരു ഇക്വേഷൻ നിങ്ങൾക്ക് കാണാം, sum of D three colon D two hundred. അതായത് ഒരു വർഷത്തിൽ ഏകദേശം ഒരു ഇരുന്നൂറ് ട്രേഡിംഗ് ഡേയ്സ് ആയിരിക്കും നമുക്ക് കിട്ടുക മിനിമം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ദിവസം മുതൽ ഇരുന്നൂറാമത്തെ ദിവസം വരെയുള്ള ടോട്ടൽ നമ്മളിവിടെ എടുത്തേക്കുന്നത് ഇത് പ്രോഫിറ്റിൻ്റെയാണ്, ഇത് ലോസിൻ്റെയാണ്. അപ്പോൾ പ്രോഫിറ്റിൻ്റെ ടോട്ടൽ, അതായത് ഡി നിങ്ങൾക്കിവിടെ കാണാം, ഡി ത്രീ ത്രീ എന്ന് പറയുമ്പോൾ ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ ഡി ത്രീ എന്ന് പറയുമ്പോൾ അത് ഈ കാണുന്ന സെല്ലിൻ്റെ അഡ്രസ്സാണ്, ഡി ത്രീ മുതൽ ഡി ടു ഹൺഡ്രഡ് വരെ. അതാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. D three colon D two hundred എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ടോട്ടൽ സമ്മ് ഈ കോളത്തിൽ വരും. അപ്പോൾ ഈ കോളം സെലക്ട് ചെയ്യുക, ഈക്വൽ ടു എന്ന് ടൈപ്പ് ചെയ്യുക, സം എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഇടുക, D three colon D two hundred bracket close ചെയ്ത് എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡി ത്രീ മുതൽ ഡി ടു ഹൺഡ്രഡ് വരെ കോളത്തിലുള്ള വാല്യൂസിൻ്റെ സമ്മ് നമുക്ക് ഈ കോളത്തിൽ കിട്ടും. അപ്പോൾ പ്രോഫിറ്റിൻ്റെ ഇതുവരെയുള്ള ടോട്ടൽ എത്ര രൂപ പ്രോഫിറ്റ് കിട്ടി. അതേപോലെ തന്നെ ലോസ് നമുക്കിവിടെ കാണാം. എഫ് ത്രീ മുതൽ എഫ് ടു ഹൺഡ്രഡ് വരെയാണുള്ളത്. അപ്പോൾ ഈ ഒരു കോളത്തിൽ നമ്മൾ equal to sum of F three colon F two hundred എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലോസിൻ്റെ കംപ്ലീറ്റ് കൗണ്ട് സം ഇവിടെ കിട്ടും. കൗണ്ടല്ല, സമ്മാണ്. എന്നിട്ട് ഈ ഒരു കോളത്തിൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്തേക്കുവാണ്. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് പ്രോഫിറ്റിൽ നിന്ന് ഈ ലോസ് കുറച്ചപ്പോൾ നെറ്റ് പ്രോഫിറ്റ് കിട്ടി. അതാണ് നമ്മൾ ഈ ഇക്വേഷനിൽ കാണുന്നത്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നില്ല എങ്കിൽ സ്ക്രീനിൻ്റെ റെസൊല്യൂഷൻ കുറച്ചൊന്ന് കൂട്ടുക. ഞാനിപ്പോൾ സൈസ് കുറച്ചൊന്ന് കൂട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് ഇക്വേഷൻ്റെ സൈസ് കൂടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മളവിടെ കൊടുത്തേക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് ഈ ഒരു കോളത്തിൽ അടയാളപ്പെടുത്തി. ഇനി ലോസിൻ്റെ ടോട്ടൽ കൗണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളത് സെപ്പറേറ്റ് ഒരു കോളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ലോസിൻ്റെ വരുന്ന ദിവസം നമ്മൾ ഒന്ന് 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 എന്നങ്ങനെ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോളത്തിൽ ആ ലോസ് ആ കോളത്തിൻ്റെ, അതായത് I three to I two hundred നമുക്ക് സം എടുക്കുമ്പോൾ ലോസ് ഇത്രയും ദിവസത്തിൽ എത്ര ദിവസം ലോസ് വന്നു എന്നുള്ള കൃത്യം കണക്ക് അവിടെ കിട്ടും. ഇനി ഈ കോളത്തിൽ നമ്മൾ പ്രോഫിറ്റിൻ്റെ കൗണ്ടിന് വേണ്ടിയിട്ടാണ്. പ്രോഫിറ്റ് ആണെങ്കിൽ ആ ദിവസങ്ങളിൽ ഒന്നൊന്ന് മാർക്ക് ചെയ്ത് പോകും. അപ്പോൾ അതിൻ്റെ കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് ടോട്ടൽ ആ ഒരു കോളത്തിൽ J three to J two hundred നമ്മുടെ സം എടുത്തു കഴിഞ്ഞാൽ മൊത്തം പ്രോഫിറ്റ് അവിടെ കിട്ടി. നെറ്റ് ട്രേഡിംഗ് ഡേയ്സ് ഓൾറെഡി നമുക്ക് ഈ സൈഡിൽ നമ്മൾ നമ്പർ അടയാളപ്പെടുത്തി പോകുന്നതുകൊണ്ട് അതിൽ നിന്ന് കിട്ടും. ഇനി അത് ശരിയാണോ, നമ്മൾ അടയാളപ്പെടുത്തിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് അറിയാനും കൂടെ പറ്റും. ടോട്ടൽ ട്രേഡിംഗ് ഡേയ്സ് നമ്മളിവിടെ എടുത്തേക്കുന്നത് J one plus I one, അതായത് ഈ കോളത്തിൽ കാണുന്ന ഇത് രണ്ടിനെയും തമ്മിൽ കൂട്ടി നോക്കുകയാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ നൂറ്റി എൺപത്തെട്ടെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഇത് ശരിയാണോ, നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് താഴത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നൂറ്റി എൺപത്തെട്ടാമത്തെ ദിവസമാണ് നമ്മൾ ട്രേഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ടാലി ആകുമ്പോൾ തന്നെ നമ്മളതിൽ തെറ്റ് വരുത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. ഇനി റിമാർക്സ് എന്തെങ്കിലും എഴുതാനൊരു കോളം നമ്മൾ ഇട്ടതാണ്. ആക്ച്വലി ആ കോളം നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അതിന് പകരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുവാണ്. അത് ഞാൻ അവസാനം പറയാം. ഇവിടെ നമ്മൾ അതാത് ദിവസം കിട്ടിയ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് പെർസെൻറ്റേജ് അടയാളപ്പെടുത്താൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ സം ഇവിടെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ് ഈ കോളം. പക്ഷേ അതിനകത്ത് എന്തോ എറർ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതിനത്ര വലിയ പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളത് പിന്നെ കറക്റ്റ് ചെയ്യാൻ പോയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് അത് വെക്കുകയോ വെക്കാതിരിക്കുകയോ ചെയ്യാം. ഇത് നമ്മളുടെ വിൻ റേഷ്യോയാണ്. വിൻ റേഷ്യോ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത് ഈ column is equal to J one നിങ്ങൾക്കിവിടെ കാണാം. അതായത് നമ്മൾ വിജയിച്ച മൊത്തം ദിവസമാണ് J one divided by L one, അതായത് L one total number of trading days ആണ്, സ്റ്റാർ ഹൺഡ്രഡ്. അപ്പോൾ നമുക്ക് നാൽപ്പത്തിനാല് ശതമാനം വിൻ റേഷ്യോ ആണ് കിട്ടിയിരിക്കുന്നത്. അതിവിടെ കിട്ടി. പിന്നെ ആർ ആർ റേഷ്യോ എന്നുള്ളത് നമ്മൾ മാനുവലി എൻട്രി ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ അന്നത്തെ ദിവസം പ്രോഫിറ്റ് കിട്ടി, അത് എത്രയാണ്, റിസ്ക് റിവാർഡ് എത്രയാണ്. അപ്പോൾ ഫോറാണ്, വൺ is to four നമുക്ക് റിസ്ക് റിവാർഡ് ഇവിടെ കിട്ടി. അടുത്ത ദിവസം വൺ is to three കിട്ടി, വൺ is to three കിട്ടി, അങ്ങനെ. ഇനി മന്ത്ലി പ്രോഫിറ്റിനൊരു കോളം നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ടോട്ടൽ ഒരു മാസം നമ്മൾ മൊത്തം ട്രേഡ് ചെയ്തത് ഒമ്പത് ദിവസം പ്രോഫിറ്റും ഏഴ് ദിവസം ലോസും എന്ന് അടയാളപ്പെടുത്തി. അപ്പോൾ നമ്മൾ പതിനാറ് ദിവസം ട്രേഡ് ചെയ്തു, അമ്പത്താറ് ശതമാനം വിൻ റേഷ്യോ കിട്ടി. അമ്പത്താറ് ശതമാനം വിൻ റേഷ്യോയിൽ നമുക്ക് നെറ്റ് കിട്ടിയേക്കുന്ന പ്രോഫിറ്റ് ഇതാണ്. അപ്പോൾ ഈ കോളത്തിൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് ഈക്വൽ ടു സം ഓഫ്, നമ്മളിവിടെ കാണാം, സം ഓഫ് നമ്മുടെ profit D three colon D eighteen, അതായത് ഈ മാസം അവസാനിച്ചേക്കുന്നത് ഡി എയ്റ്റീനിലാണ്. ആ അവിടെ ഒരു മിസ്റ്റേക്ക് നമുക്ക് പറ്റിയിട്ടുണ്ട്, അത് പോട്ടെ. ഡി സിക്സ്റ്റീൻ ആണ് ആക്ച്വലി. ഡി സിക്സ്റ്റീൻ വരെയുള്ള നമ്പർ ഓഫ് ഡേയ്സ് ആണ് നമ്മളവിടെ കൗണ്ട് ചെയ്യ കൗണ്ട് ചെയ്യേണ്ടത്. ആ സോറി സോറി അത് ശരിയാണ്, ഡി എയ്റ്റീൻ ആണ്, ഇതാണ്. അപ്പോൾ അത്രയും ദിവസത്തെ നമ്മൾ പ്രോഫിറ്റ് കംപ്ലീറ്റ് എടുത്തു. അതിൽ നിന്നും അതിൻ്റെ സം എടുത്തിട്ട് negative sum of F three colon F eighteen, അതായത് നമ്മുടെ ടോട്ടൽ ലോസ് എടുത്ത് കുറച്ചപ്പോൾ അതിവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് ശതമാനം ആണ് നമുക്ക് ആ മാസം പ്രോഫിറ്റ് കിട്ടിയേക്കുന്നത്. അതായത് ആ മാസം നമ്മൾ ഓരോ ദിവസവും ട്രേഡ് ചെയ്ത ഒരു ട്രേഡിംഗ് വാല്യൂ ഉണ്ട്, അയ്യായിരം ആയിരിക്കാം, ചിലപ്പോൾ മൂവായിരം ആയിരിക്കാം. അപ്പോൾ എത്ര രൂപ വെച്ചാണ് നമ്മൾ തുടങ്ങിയത് അതിൻ്റെ മുന്നൂറ്റി അറുപത്തഞ്ചെന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ശതമാനമാണ്. ഓക്കെ, അപ്പോൾ അത് ഈ കോളത്തിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു. ഇനി ഇവിടെ നമ്മൾ ആക്ച്വൽ റിസ്ക് റിവാർഡ് എന്താണ് അന്നത്തെ ദിവസം കിട്ടിയിരിക്കുന്നത് എന്ന് നമുക്കറിയണം. ഇപ്പോൾ നമ്മൾ വൺ is to four എടുത്തു. അപ്പോൾ മാർക്കറ്റ് ശരിക്കും വൺ is to ten കൊടുക്കുമായിരുന്നോ, one is to eighteen കൊടുക്കുമായിരുന്നോ, അല്ലെങ്കിൽ വൺ is to six കൊടുക്കുമായിരുന്നോ, അതെത്രയായിരുന്നു നമുക്കറിയണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു കോളം ആഡ് ചെയ്തത്. കാരണം നമ്മളിങ്ങനെ ട്രേഡ് ചെയ്ത് പോയപ്പോഴാണ് നമുക്ക് അതും കൂടെ ഒന്ന് നോക്കണമെന്ന് തോന്നിയത്. അപ്പോഴാണ് ഈ ദിവസം നമ്മൾ വൺ is to ആണ് എടുത്തത്. പക്ഷേ നമുക്ക് actually one is to three അന്ന് കിട്ടുമായിരുന്നു. ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ദിവസം നമ്മൾ വൺ is to ആണ് എടുത്തത്. ആക്ച്വലി മാർക്കറ്റ് അന്ന് വൺ is to six കിട്ടുമായിരുന്നു. ഈ ദിവസം നമ്മൾ വൺ is to one ആണ് എടുത്തത്. അന്ന് actually one is to five കിട്ടുമായിരുന്നു. അപ്പോൾ എത്ര പോർഷൻ പ്രോഫിറ്റ് നമുക്ക് കിട്ടാമായിരുന്നത് കിട്ടിയില്ല. അതും കൂടെ പിൽക്കാലത്തൊന്ന് അറിയണമെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അടയാളപ്പെടുത്തി തുടങ്ങിയതാണ്. അപ്പോൾ അതും കൂടെ നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ ഡെലിവറി ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ട് ഇവിടെ എമൗണ്ടെന്നോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെക്കാം. എന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് എമൗണ്ട് എത്രയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനൊരു കോളവും കൂടെ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ജേണലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മിനിമം അറ്റ്ലീസ്റ്റ് നിങ്ങൾ നമ്പർ ഓഫ് ട്രേഡിംഗ് ഡേ ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക, ഡേറ്റ്, പിന്നെ സ്റ്റോക്ക് ഏതിലാണ്, പ്രോഫിറ്റായിരുന്നോ ലോസ് ആയിരുന്നോ, ഒപ്പം ലോങ് ആണോ ഷോർട്ടാണോ നിങ്ങൾ ചെയ്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും മിനിമം നമുക്കൊരു ജേണലിനകത്ത് വേണം. ബാക്കിയെല്ലാം കാൽക്കുലേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് ആ കൊടുക്കേണ്ട രീതിയിൽ കോളങ്ങളിൽ വാല്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് മാറ്റി യൂസ് ചെയ്യുക. അപ്പോൾ ഒരു ജേണൽ എന്തുകൊണ്ടും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ വിജയിച്ച ട്രേഡേഴ്സ്, റീറ്റെയിൽ ട്രേഡേഴ്സ് എടുത്തു കഴിഞ്ഞാൽ വിജയിച്ചവരൊക്കെ പറയുന്നത് എന്നാണോ ജേണൽ എഴുതി തുടങ്ങിയത് അതിന് ശേഷമാണ് വിജയം വന്നിട്ടുള്ളതെന്നാണ്. കാരണം നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മുടെ കയ്യിലൊരു മാപ്പുണ്ട്, പക്ഷേ നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിഞ്ഞാൽ മാത്രമേ ആ മാപ്പ് വെച്ചിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നൊരു ബോധ്യമുണ്ടാക്കി തരുന്നത് ജേണലാണ്. സോ that road മാപ്പും പ്ലാനും എല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ജേണൽ എഴുതുന്നില്ല എങ്കിൽ ഈ മാപ്പിനുള്ളിൽ നമ്മൾ പെട്ട് കിടക്കുവാണ്. അതെവിടെയാണെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പാടില്ലാതെ നമ്മൾ ലക്ഷ്യമറിയാം നമുക്ക് പോകേണ്ടത്, പക്ഷേ അങ്ങോട്ടുള്ള റൂട്ട് കണ്ടെത്തണമെങ്കിൽ നമ്മളെവിടെ നിൽക്കണമെന്ന് ആദ്യം തിരിച്ചറിയണം. അപ്പം നമ്മളെ നമുക്ക് തന്നെ തിരിച്ചറിയപ്പെടാൻ, ബോധ്യപ്പെടുത്താൻ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, നമ്മുടെ ട്രേഡിങ്ങിൻ്റെ അവസ്ഥ എന്താണെന്ന് സ്വയം തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല ടൂളാണ് ജേണൽ. നമുക്കറിയാം, ബി കോം പഠിക്കുന്ന ആൾക്കാരൊക്കെ അക്കൗണ്ടൻസി പഠിക്കുന്ന സമയത്ത് ഫസ്റ്റിലെ തന്നെ ബുക്ക് കീപ്പിംഗ് എന്നും പറഞ്ഞുകൊണ്ടാണ് പഠിപ്പിച്ച് തുടങ്ങുന്നത്. അപ്പോൾ അക്കൗണ്ടൻസിയിൽ ബുക്ക് കീപ്പിംഗ് ഇമ്പോർട്ടൻസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ തുടങ്ങുന്ന ഒരു പെട്ടിക്കടയാവാം, പക്ഷേ അവിടെ നിങ്ങൾ എന്ത് വിറ്റു, എത്ര രൂപ വന്നു, എന്ത് സ്റ്റോക്ക് എടുത്തു, എത്ര രൂപ വെളിയിലേക്ക് പോയി, അപ്പം നെറ്റ് എന്ത് പ്രോഫിറ്റ് ഉണ്ട്, എക്സ്പെൻസ് എല്ലാം കഴിഞ്ഞ് വരവും ചെലവും കണക്കൂട്ടി നോക്കിയിട്ട് എന്ത് പ്രോഫിറ്റ് ഉണ്ട് ഓരോ ദിവസവും, ഇത് അറിയാൻ പറ്റുന്നില്ല എങ്കിൽ ആ കടക്കാരൻ ഒരു വർഷമോ രണ്ട് വർഷമോ നാല് വർഷമോ ആൾ ട്രേഡ് ചെയ്തതിന് ശേഷമായിരിക്കും അയാൾക്ക് മനസ്സിലാകുന്നത് അയാൾ വലിയ നഷ്ടത്തിലാണ്, ഇല്ലെങ്കിൽ അയാൾ കടം കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് അയാൾ ഒരു ബുക്കിൽ ഇതെല്ലാം എഴുതി വെക്കുന്നുണ്ടെങ്കിൽ ഓരോ മാസവും അയാൾക്കത് നോക്കിയിട്ട് ഈ മാസം ലാഭത്തിലായിരുന്നോ താൻ നഷ്ടത്തിലായിരുന്നോ എന്ന് കണക്ക് കൂട്ടാം. അപ്പോൾ ലാഭത്തിലാണെങ്കിൽ ഓക്കെ, എന്തുകൊണ്ട് ലാഭം, അങ്ങനെയാണെങ്കിൽ എങ്ങനെ ലാഭം കൂട്ടാം. ഇനി അതല്ല, നഷ്ടത്തിലാണെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നഷ്ടം സംഭവിച്ചത്, ഈ നഷ്ടം നികത്താൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ലാഭത്തിലേക്ക് വരാം, ഇതെല്ലാം കണക്ക് കൂട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ ജേണൽ ഉണ്ടായേ പറ്റൂ. അപ്പോൾ അതാണ് ജേണലിൻ്റെ ഇമ്പോർട്ടൻസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഒരു ജോലിയല്ല, നിങ്ങൾ ചെയ്യുന്നത് ഒരു ബിസിനസ്സാണ്. ഒരു ബിസിനസ്മാൻ ആറ്റിറ്റ്യൂഡ് ഇവിടെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു ജേണൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ജേണൽ റെഡിയാക്കിയ ആൾക്കാരൊക്കെ ഓൾറെഡി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അതൊന്ന് പറയുക. നിങ്ങളിൽ എത്ര പേര് ജേണൽ ഉപയോഗിക്കുന്നുണ്ടെന്നൊന്നറിയാലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി. നമുക്കതിനനുസരിച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. Okay, thank you.